Hello guys, welcome back to my channel. അപ്പോൾ ഇതിവിടെ ഇവിടെ കളറൊക്കെ വാരി വലിച്ചിട്ട് എന്തിനാ എന്തിനാന്ന് വെച്ചാൽ അനിയന് സ്കൂളിൽ എന്തോ ആക്ടിവിറ്റി ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ടീച്ചർ മെസ്സേജ് ഇട്ടിന്. അപ്പോൾ നമ്മൾ പെര വരച്ചിട്ടുണ്ട്. ഇനി അനിയന് ചെയ്യുന്നിടത്തുനിന്ന് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ അനിയന് ആ വരച്ചതിൻ്റെ മിത്തിലെ കളർ കൊടുത്തിട്ട് അപ്പോൾ ആദ്യം പെര വരക്കണം. അതിനുശേഷം ആ പെരക്ക് നേരെ മുകളിൽ കളർ കൊടുക്കണം. എന്നിട്ട് ജനാലക്കും കളർ നൽകണം. എന്നിട്ട് ആ ജനാല എത്രയുണ്ടെന്ന് എണ്ണിയിട്ട് മുകളിലത്തെ ഓടിന് എഴുതണം. ജനാലൻ്റെ എണ്ണം ഓടിന് എഴുതണം കേട്ടോ. ഇതാ ജനാലക്ക് ഷെയ്ഡ് ചെയ്യുന്ന നോക്ക്, ഷെയ്ഡല്ല വരക്കുന്നത് ജനാലൻ്റെ മീത്തല ഇതാ. എന്നിട്ട് നെക്സ്റ്റ് ആയിട്ട് ആ ഇതില്ലേ ഓട്, ആ ഓടിൻ്റെ മണ്ടക്ക് എഴുതണം എത്ര നമ്പർ എണ്ണിട്ട് എഴുതേണ്ടതാണ്. ഇപ്പോൾ ആദ്യത്തേത് എത്രയുണ്ട്? ആറെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആറ്, പിന്നെ അഞ്ച്, മൂന്ന് അങ്ങനെ എഴുതേണ്ടതാണ്. ഇതാ ഇതേപോലെ മണ്ടക്ക് എഴുതി വെക്കണം. ഇപ്പം അനിയന് എന്തോ സ്കൂളിൽ എന്തോ ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ക്രയോണൊക്കെ സംഘടിപ്പിച്ച് എല്ലാം ഒപ്പിച്ചിട്ട് ചെയ്ത് കൂട്ടുന്ന പരിപാടികൾ. അപ്പം ടീച്ചർ പറഞ്ഞിട്ട് ഇട്ടുതന്നെയാണ്. ഇങ്ങനെ ചെയ്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടാകുമ്പം ഞാനിടയിലേക്ക് കൂടിയിട്ട് വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടി പങ്കുവെച്ചെന്നെയാണ് കേട്ടോ. അനിയൻ നല്ല വൃത്തിയായിട്ട് ജനാലൊക്കെ എണ്ണീറ്റ് എഴുതുന്നുണ്ട്. ആറ്, അഞ്ച്, മൂന്ന്, ഏഴ്, നാല്, ഒന്ന്, എട്ട്, പിന്നെ എത്ര, പത്ത്, രണ്ട്, പിന്നെ ഒമ്പത്. ആ അങ്ങനെയാണ്. ഓരോരോ ഓരോരോ പെരക്ക് ഓരോരോ കളറ് അങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ? ആ എന്നിട്ട് അതേ കളറിൽ തന്നെ നമ്പർ എഴുതണം. നമുക്കിഷ്ടപ്പെട്ട പോലുള്ള ടീച്ചർ ഒരു ഇതിട്ടതിന് അതേപോലെ വരച്ചിട്ട് അതിൻ്റെ തന്നെ കളർ നൽകണം കേട്ടോ. നമ്പർ എഴുതുമ്പോൾ അതിൻ്റെ തന്നെ കളർ നൽകണം.